Hi friends, welcome to Malayalam Bigg Boss season 7 day 23. ഇന്ന് എന്തൊക്കെയായിരിക്കും ഇവിടെ സംഭവിക്കുക? ജിസേലും അനുവിന്റെ കോൾഡ് വാർ തുടരുമോ? നവീനും ജിസേലിനും ഇന്നലെ തമ്പുരാൻ തമ്പുരാട്ടി പട്ടം കിട്ടിയില്ലേ, അതായത് സ്വേച്ഛാധിപതി. അത് വെച്ചിട്ട് അവരെന്തൊക്കെയായിരിക്കും ചെയ്യാൻ പോവുക? അവർ ഫുൾ ഹൗസ് റൂൾ ചെയ്യുമോ? എന്തൊക്കെ ബെനിഫിറ്റ്സ് അവർക്ക് കിട്ടും? ബാക്കിയുള്ളവരെങ്ങനെ ഇവരായിട്ട് എല്ലാം അഡ്ജസ്റ്റ് ചെയ്ത് പോവുമോ? എന്തൊക്കെ സംഭവ വികാസങ്ങളായിരിക്കും നമുക്ക് കാണാം. അപ്പോൾ സമയം അധികം കളയാണ്ട് നമുക്ക് നേരെ കിടക്കാം ഡേ 23ലേക്ക്. ആദ്യം തന്നെ മോർണിംഗ് സോങ് ആണ്. അതിനുശേഷം അനു, ഞാൻ ഇന്ന് കിച്ചണിൽ കയറും, എന്തായാലും ഞാൻ കയറുമെന്ന് തീരുമാനിച്ചു കഴിഞ്ഞു എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ ബിന്നി എടുത്ത് പറയാം. ബിന്നി പറയാം, ക്യാപ്റ്റൻ പറഞ്ഞ കേൾക്കുന്നതല്ലേ ഏറ്റവും നല്ലത്, വെറുതെ ഇന്നലത്തെ പ്രശ്നം തന്നെ നീയായിട്ടുണ്ടാക്കിയ പ്രശ്നങ്ങളാണ്, അല്ലാതെ ആവശ്യമില്ലാതെ വാശി പിടിച്ചാണ്. അനു അത് പിന്നെ ഇപ്പം നോക്കിയാൽ ഒരു പ്രശ്നമില്ലെന്ന് പറയുമ്പോൾ അനു പറഞ്ഞു, അത് പിന്നെ അവിടെ ആരെങ്കിലും വന്ന് എന്തെങ്കിലും സാധനം ചോദിച്ചിട്ടുണ്ടെങ്കിൽ അപ്പം തന്നെ അവരൊക്കെ എടുത്തു കൊടുക്കും. അങ്ങനെ ഇവർക്കാണെങ്കിൽ സാധനം കുറവാണ്, അത് സൂക്ഷിക്കണം, അങ്ങനത്തെ ചിന്തയൊന്നുമില്ല, അങ്ങോട്ട് എടുത്തു കൊടുത്താൽ പിന്നെ ഒരു പ്രശ്നമില്ല, അതാണ് എന്നൊക്കെ പറയുക. അത് കഴിഞ്ഞിട്ട് അപ്പാനി അനുവിനെ കൊണ്ട് എന്തായാലും കുക്കിംഗ് ചെയ്യിക്കില്ല, വെസലിൽ ഇട്ടിട്ടുണ്ട്, വെസലിൽ ചെയ്തോട്ടെ കുഴപ്പമില്ല, പക്ഷേ കുക്കിംഗ് എന്തായാലും അനുവിനെ കൊണ്ട് ചെയ്യിപ്പിക്കില്ല. കാരണം അനു അവിടെ നിന്ന് കഴിഞ്ഞാൽ പിന്നെ ഫുൾ ടൈം അവിടെ തന്നെ നിൽക്കുക. അത് കഴിഞ്ഞിട്ട് പിന്നെ അനു ഇത് കണ്ടില്ലേ നമ്മുടെ ബിന്നിയെടുത്തോ, ഇതുവരെ ക്യാപ്റ്റന് മറ്റേ കുക്കിങ്ങിലേക്ക് ഇട്ട് കഴിഞ്ഞാൽ പിന്നെ അവരെ വേറെ ഇതിലേക്ക് മാറ്റാറില്ല. പക്ഷേ എന്റെ കേസിൽ മാത്രം അങ്ങോട്ട് മാറ്റി. ഇന്നലെ രാവിലെയാണ് ഇയാളിത് മാറ്റിയത്, അതുവരെ ഒരു കുഴപ്പമില്ലാന്ന്. ബിന്നി പറഞ്ഞു, അതിന് ഏറ്റവും കൂടുതൽ വർക്കുള്ളത് കിച്ചണിലല്ലേ, അപ്പോൾ അവിടെ വേണ്ടേ. ഇത് എന്തൊരു ക്യാപ്റ്റാന്ന് നോക്കിയാൽ എപ്പോഴും കിച്ചണിൽ തന്നെ, മറ്റേ വേറെ എന്തോരം ടീംസ് ഉണ്ട് അവിടെ ഒന്നും പോവില്ല. അപ്പം ഈ വർക്കെല്ലാം കറക്റ്റ് സമയത്ത് തീരണ്ടേ, അതുകൊണ്ടാണ്. അപ്പോൾ അനു പറഞ്ഞു, അതിന് ഈ 15 ആൾക്കാർക്ക് ഫുഡ് ഉണ്ടാക്കാൻ ഞാനൊരു പെണ്ണ് മതി, ഒരാളുടെ ആവശ്യമുള്ളൂ, അധികം പേരൊന്നും വേണ്ട, ഞാൻ എല്ലാം ഉണ്ടാക്കി കൊടുത്തിരുന്നാണല്ലോ, ഒരു കുഴപ്പമില്ലല്ലോ എന്നൊക്കെ പറഞ്ഞ് അനു സ്വയമായിട്ട് ഇങ്ങനെ പൊക്കിക്കൊണ്ടിരിക്കുക. പിന്നെ അനീഷാണെങ്കിൽ മന്ത്രിയായിട്ട് നടക്കണം നമ്മുടെ നവീന്റെ പുറകെ കേട്ടാ. നവീൻ വർമ്മ തമ്പുരാൻ എന്ന് വേണം ഇനി എന്നെ വിളിക്കാൻ, അത് രാജശാസനമാണെന്നൊക്കെ പറഞ്ഞിട്ട് അനീഷിന്റെ അടുത്ത് പറയാം. ജിസേൽ കിട്ര തമ്പുരാട്ടി, അത് വേണ്ട, കിട്ര ചേർന്നില്ല എന്ന് പറഞ്ഞിട്ട് പിന്നെ ജിസേൽ തമ്പുരാട്ടി നവീൻ വർമ്മ തമ്പുരാനും എന്നൊക്കെ പറയാം. അനീഷ് അതിന്റെ താളത്തിനകത്ത് തുള്ളി ഇങ്ങനെ നടക്കുന്നുണ്ട് കേട്ടോ, മന്ത്രിയാണെന്നൊക്കെ പറഞ്ഞ് നടക്കുന്നുണ്ട്. പിന്നെ ജിസേൽ പറയാം, ആര്യന്റെ അടുത്ത് പറയാം, ആര്യ വാ എനിക്കൊരു കാര്യം പറയണ്ട. പിന്നെ നവീൻ പറയാം, അതെന്താ ഞാൻ ബ്രഹ്മചാരി ആയതുകൊണ്ടാണോ അവനെ വിളിച്ചിട്ട് പോണത് എന്നൊക്കെ ചോദിക്കുക. അത് കഴിഞ്ഞിട്ട് നവീൻ പറയാം, മന്ത്രി ഞാൻ ബ്രഹ്മചാരിയാണ്, പക്ഷേ എനിക്കൊരു കുഞ്ഞിക്കാല് കാണണം. അപ്പോഴേക്ക് മറ്റേ മന്ത്രി അനീഷ് പറയാം, കൽപ്പിച്ചാൽ മഹാരാജൻ ഞാൻ തയ്യാറാണെന്ന് പറയുമ്പോഴേക്കും എല്ലാവരും കൂടെ അവിടെ പൊട്ടിച്ചിരിയാണ് കേട്ടോ. എന്നിട്ട് അക്ബർ നോക്കുമ്പോൾ നമ്മുടെ അനു അവിടെ സോഫയിൽ ഇങ്ങനെ മിണ്ടാണ്ടിരിക്കുക, ആരും അടുക്കളയിൽ കയറ്റിയിട്ടില്ല അനുവിന്, മിണ്ടാതിരിക്കണം. അപ്പോൾ എന്ത് പറ്റി അനു, ഗുഡ് മോർണിംഗ്, എന്താണ് ഭയങ്കര കുണ്ഠിതപ്പെട്ടിരിക്കുന്നത് എന്നൊക്കെ ചോദിക്കുക കേട്ടോ. എന്നിട്ട് ഇനി ആരും മിണ്ടാത്തതുകൊണ്ടാണോ ഞാൻ ആര്യന്റെ അടുത്ത് സംസാരിക്കാൻ പറഞ്ഞു, അവനാര്, എന്റെ അച്ഛനാ അല്ലെങ്കിൽ എന്റെ ഭർത്താവാ ഇങ്ങനെ വന്ന് മിണ്ടാന്നൊക്കെ ചോദിക്കുക. അല്ല നിങ്ങൾ ഫ്രണ്ട്സ് അല്ലേ, അപ്പം മിണ്ടിക്കോട്ടെ എന്ന് വിചാരിച്ച് പറഞ്ഞത്. അതിന് തന്റെ സഹായമൊന്നും വേണ്ട, ഞാൻ മിണ്ടിക്കോളാം എന്നൊക്കെ പറഞ്ഞിട്ട് അനു ഭയങ്കര കട്ടക്കലിപ്പിനാണ് രാവിലെ മുതൽ.
നവീൻ വലിയ തമ്പുരാന്റെ പോലെയൊക്കെ ഇങ്ങനെ വലിയ ഭാവത്തിലൊക്കെ വന്നിട്ട് അനു അടുത്താണ്, അനു താങ്കൾ ക്ലീനിങ്ങിൽ പോകേണ്ടതാണ്. അപ്പം അനു, അത് നീ പറയേണ്ട കാര്യമൊന്നുമില്ല, ഞാൻ നിന്റെ അടിമയൊന്നുമല്ല, എന്റെ അടുത്തൊന്നും വന്ന് കൽപ്പിക്കേണ്ട കാര്യമൊന്നുമില്ല. അപ്പം നവീൻ പറഞ്ഞു, ഞാനിവിടെ ഈ ഓവറോൾ എല്ലാവരുടെയും എന്നൊക്കെ പറയുമ്പോൾ അനു പറഞ്ഞു, ഒന്ന് പോടോ എന്ന് പറഞ്ഞു. ദേ എടാ പോടാന്ന് എന്നെ വിളിക്കാൻ വേണ്ടി നിൽക്കരുത്, മറ്റേ നീറ്റായിട്ട് സംസാരിക്കണം എന്റെ അടുത്ത്. രാവിലെ ക്യാമറ സൂം ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഓരോ കാര്യങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുക. അപ്പം അനു പറയാം, ആ അതെന്റെ കഴിവ് എന്ന് പറയാം. ആ പിന്നെ കഴിവ്, ഞങ്ങൾക്കൊന്നും കഴിവില്ലാത്തത്, ഞങ്ങൾക്കും കഴിവുണ്ട് എന്ന് പറയാം. അത് കഴിഞ്ഞിട്ട് അനീഷ് തമ്പുരാൻ കൽപ്പിച്ച ഭൃത്യങ്ങൾ അനുസരിക്കേണ്ടതാണ്, തമ്പുരാൻ കൽപ്പിച്ച ഭൃത്യങ്ങൾ അനുസരിക്കേണ്ടതാണെന്ന് പറഞ്ഞാൽ അനുവിന്റെ അടുത്ത് പോയി കമ്പ്യൂട്ടർ മറ്റേ റോബോട്ട് പറഞ്ഞ പോലെ പറഞ്ഞിരിക്കുക. അപ്പോൾ മറ്റേ നവീൻ പറയാം, സാരമില്ല, വിട്ടേക്കൂ, നമുക്കത് നോക്കണ്ട, ബാക്കിയുള്ളവർക്ക് സംസാരിക്കാന്നൊക്കെ പറഞ്ഞിട്ട് വിളിച്ചോണ്ട് പോകാം. അക്ബർ പറയാം, കാര്യം പറഞ്ഞാൽ അനു സൂപ്പർ ഫുഡൊക്കെ തന്നിരുന്നത്, പക്ഷേ ഇതാണ് ഒരൊറ്റ ആൾക്കാരെ അടുക്കാൻ സമ്മതിക്കില്ല, അന്ന് കറി ഇളക്കാൻ പോലും സമ്മതിക്കില്ല, അവിടെ ഒരൊറ്റ ഫുൾ ടൈം കിച്ചണിൽ തന്നെ ഒരൊറ്റ നിപ്പാണെന്ന് പറയാം കേട്ടോ. പിന്നെ എന്നിട്ട് നൂറയും അപ്പാനും കൂടെ സംസാരിക്കാം. അപ്പോൾ നൂറ ചോദിക്കാം, അല്ല ആളുകൾക്ക് ഇങ്ങനെ പണിയെടുക്കാണ്ട് മാറിയിരിക്കാനൊക്കെ പറ്റുമോ? പണി കഴിഞ്ഞാൽ മാറിയിരിക്കാൻ പറ്റുമെന്ന് അപ്പാന് പറയാം. അതല്ല അനുവിനെ കണ്ടുകൊണ്ട് ചോദിക്കുകയാണ്, അങ്ങനത്തെ വല്ല ഓപ്ഷൻ ഉണ്ടെങ്കിൽ ഞങ്ങളും പോയിരിക്കായിരുന്നു എന്നൊക്കെ പറയണം. അപ്പോൾ അഭിലാഷിനെ അങ്ങോട്ട് ഭ്രാന്ത് പിടിച്ചിട്ടേ, അഭിലാഷ് പറഞ്ഞിട്ട് ഇങ്ങനെ പറഞ്ഞാൽ പറ്റില്ല, അവരെന്തെങ്കിലും പണി ചെയ്യണം, ഇങ്ങനെ മാറിയിരിക്കാൻ പറ്റില്ല, നമ്മളെല്ലാവരും വർക്ക് ചെയ്യല്ലേ, അവർക്കെന്താ പ്രത്യേകത? അപ്പം ഞാൻ വിളിച്ചു വരണ്ടേ എന്ന് അപ്പാന് പറയാം. അതൊന്നും പറഞ്ഞാൽ പറ്റില്ല, അവരെ കൊണ്ട് ചെയ്യിപ്പിക്കണം, വരണമെന്ന് പറയണം എന്നൊക്കെ പറയാം. അത് കഴിഞ്ഞിട്ട് അനു റൂമിന്റെ അകത്തിരുന്ന് ആപ്പിൾ കഴിക്കണം പതുക്കെ. അപ്പോൾ അക്ബർ വന്നിട്ട് പറഞ്ഞു, എന്തിനാണ് വെറുതെ ഭക്ഷണത്തിനോട് ഇങ്ങനെ കാണിക്കുന്നത്, ഭക്ഷണം കഴിക്കാൻ വരൂ എന്നൊക്കെ പറയാം. അപ്പോൾ അപ്പാനി വന്നിട്ട് ബ്രേക്ക്ഫാസ്റ്റ് റെഡിയാണ്, അനു വന്ന് കഴിക്ക് എന്ന് പറയും. എനിക്ക് വേണ്ട, എനിക്ക് വേണ്ട എന്റെ ചേട്ടാ, എനിക്ക് വേണ്ട. അപ്പം അങ്ങനെ പറയരുത്, നിനക്ക് വേണ്ടി മാറ്റി വെച്ചിട്ട്, മാറ്റി വെക്കണ്ട, അത് വേറെ ആർക്കെങ്കിലും കൊടുത്തോളൂ, മാറ്റി വെക്കണ്ടെന്ന് പറയും. ബിന്നി പറയും, ഫുഡിനോട് ഇങ്ങനെ കാണിക്കല്ലേ എന്നൊക്കെ പറയാം കേട്ടോ. എന്നിട്ട് ശൈത്യം വന്നിട്ട് വിളിക്കുക, നിനക്ക് വേണ്ടിയിട്ടുള്ള ഫുഡ് മാറ്റി വെച്ചു. അനു പറഞ്ഞു, നീ എന്താ കഴിക്കാത്തതെന്ന് ചോദിക്കുക. അപ്പം അനു പറഞ്ഞു, എന്നിട്ട് കഴിച്ചിട്ട് വേണം, അവർ പിന്നെ കുറ്റം പറഞ്ഞു, നീ കഴിച്ചില്ലേ അങ്ങനെ ഇങ്ങനെയൊക്കെ പറഞ്ഞ് കുറ്റം പറഞ്ഞ് നടക്കുക, എനിക്കത് ഇഷ്ടമല്ല, എനിക്കതൊന്നും പറ്റൂല എന്നൊക്കെ പറയാം. എന്നിട്ട് അബി പറയാ, അബി വന്നിട്ട് പറയാം, അവിടെ നീ വരണ്ട, കഴിക്കണ്ട, ഒന്നും ചെയ്യണ്ട, നീ കിച്ചണിലോ ഇതൊന്നും ചെയ്യണ്ട, പക്ഷെ നീ വെസലുണ്ടല്ലോ, അത് നിന്റെ വർക്കല്ലേ, അത് നീ ചെയ്യണം, നിന്റെ ജോലി നീ ചെയ്യാൻ നോക്ക്, നീ ഇവിടെ പണിയെടുക്കാതിരിക്കണതിൽ കാര്യമില്ലോ എന്നൊക്കെ പറയുമ്പോൾ അനു പതുക്കെ പതുക്കെ പോയിട്ട് വെസലൊക്കെ ക്ലീൻ ചെയ്യുന്നുണ്ട് കേട്ടോ. പിന്നെ എന്നിട്ട് നവീൻ ദാ അവിടെ പതുക്കെ കിടന്ന് നിലത്ത് കിടന്നിട്ട് ഉറങ്ങുക. അപ്പോഴേക്കും നമ്മുടെ പട്ടി കുരയ്ക്കാൻ ഇറങ്ങും. അപ്പോൾ അനീഷ്, നമ്മുടെ സാമ്രാജ്യത്തിൽ, തമ്പുരാന്റെ സാമ്രാജ്യത്തിൽ പട്ടി കുരയ്ക്കും, ആരാണിവിടെ ഉറങ്ങിയത്, ആരാണിത് ചെയ്തത്, രാജകൽപ്പന തെറ്റിച്ചത് ആര് എന്നൊക്കെ പറഞ്ഞ് അനീഷ് ഇങ്ങനെ ചോദിച്ചോണ്ടിരിക്കുക. അപ്പോൾ രാജാവാണ് തെറ്റിച്ചതെന്ന് പറഞ്ഞ് അവിടെ ആരെ വിളിച്ച് പറയുന്നുണ്ട് കേട്ടോ. അത് കഴിഞ്ഞിട്ട് അനു ഭക്ഷണം കഴിക്കണം. അത് കഴിഞ്ഞ് നവീൻ ഇവളല്ലെങ്കിൽ ഞാൻ അപ്പുറത്ത് നിന്ന് പറയട്ടെ, ഇവളല്ലെങ്കിൽ ഞാൻ, ഇവളെ ഞാൻ ഇവിടെ നിന്ന് പുറത്താക്കും, ഇതുപോലുള്ളതിനെ എനിക്ക് വെച്ചോണ്ടിരിക്കാൻ പറ്റില്ല എന്നൊക്കെ പറഞ്ഞ് പറയാം. അപ്പോൾ പിന്നെ അത് കഴിഞ്ഞ് നമ്മുടെ അക്ബർ സോഫയിലിരിക്കുകയാണ്, അപ്പാനി കിച്ചണിലിരിക്കട്ടെ. അപ്പോൾ രണ്ടുപേരും കൂടെ സംസാരിക്കുകയാണ്. അപ്പാനി പറയാം, ഒരു കണ്ടസ്റ്റൻറ്റ് കഴിച്ചില്ല, അയാൾക്കുള്ള ഭക്ഷണം മാറ്റി വെച്ചിട്ടുണ്ട് എന്ന് പറയാം. അപ്പോൾ അക്ബർ, ആ കണ്ടസ്റ്റൻറ്റ് രാവിലെ ഭക്ഷണം കഴിച്ചിരുന്നു. അപ്പോൾ അപ്പാനി, ആ കഴിച്ചു, എന്നിട്ട് എന്തെങ്കിലും കുറ്റം പറഞ്ഞോ? ഇല്ല പറഞ്ഞില്ല. നമ്മൾ ഉണ്ടാക്കി വെച്ച ഭക്ഷണം തന്നെയല്ലേ കഴിച്ചത്? ആ അതെ കഴിച്ചത്. അപ്പം ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമായിരിക്കും അല്ലേ? ആ ഉണ്ടാവുമായിരിക്കും എന്ന് പറയാം. അപ്പോൾ പറ, അവർ ഉച്ചയ്ക്കുള്ള ഭക്ഷണം കഴിച്ചോ? ഇല്ല ഇല്ല, അതാണിപ്പോൾ മാറ്റി വെച്ചേക്കണേ. ആ ചിലപ്പോൾ രാവിലെ കഴിച്ചുകൊണ്ട് വിശപ്പടങ്ങി കാണുമായിരിക്കും അല്ലേ എന്ന് പറയും. ആ അതെ അതെ, രാവിലെ എപ്പോഴാണ് കഴിച്ചത്? രാവിലെ ലേറ്റായിട്ടാണ് കഴിച്ചത്. അപ്പോൾ ഉച്ചയ്ക്ക് ലേറ്റായിട്ട് കഴിക്കുമായിരിക്കും അല്ലേ? അതെ അതെ എന്ന് പറയാം. കളിയാക്കി അങ്ങോട്ടും ഇങ്ങോട്ടും പറയാട്ടോ. അപ്പോഴേക്കും മറ്റേ റേന, ഇനി അവർ ഡിന്നർ കഴിക്കുമോ ആവോ? അപ്പോൾ അപ്പാനി പറയാം, ചിലപ്പോൾ ഉറങ്ങണതിന് മുമ്പ് കഴിക്കുമായിരിക്കും എന്ന് പറയും കേട്ടോ. അത് കഴിഞ്ഞിട്ട് അപ്പോൾ ഇവിടെ നിന്ന് ആരാന്നറിയില്ല, അനുവിൻ്റെ അടുത്ത് നിന്നെ പറ്റിയാണ് പറയണത് എന്നൊക്കെ പറഞ്ഞു കൊടുക്കുക. അത് കഴിഞ്ഞ് പിന്നെ പണിപ്പുര ടാസ്ക് എത്തി. ജിസേലും നവീനിന് മാത്രം അകത്ത് കയറാൻ പറ്റുള്ളൂ. എന്നിട്ട് ഇത് ബിഗ് ബോസ് അനൗൺസ് ചെയ്യണം, നിങ്ങളുടെ സന്തോഷമാണ് എന്റെയും സന്തോഷം. ഇതിനാണെങ്കിൽ ഒരു പോയിൻറ്റ്സിൽ അത് എത്ര വേണമെങ്കിലും നിങ്ങൾക്ക് എടുക്കാം. 3 റൗണ്ട്സ് ഉണ്ടാവും, 20 സെക്കൻഡ് സമയം. അപ്പോൾ അതിന് അകത്തുനിന്ന് നിങ്ങൾക്ക് എന്താണെന്ന് വെച്ചാൽ എടുക്കാം. സ്വന്തം വസ്ത്രങ്ങൾ മാത്രം എടുക്കാൻ പറ്റുള്ളൂ, ബാക്കിയുള്ളവർക്കുള്ള എടുക്കാൻ പറ്റില്ല. പിന്നെ ഇവർക്ക് ഭക്ഷ്യ സാധനങ്ങൾ കിട്ടിയാൽ ഭരണാധികാരികൾക്ക് അവരുടെ താല്പര്യം അനുസരിച്ച് കൊടുക്കണമെങ്കിൽ മാത്രം മറ്റുള്ളവരായിട്ട് പങ്ക് വെക്കാം, അല്ലെങ്കിൽ പങ്കുവെക്കേണ്ട ആവശ്യമില്ല എന്ന് പറയാം. എന്നിട്ട് ബിഗ് ബോസ് വീണ്ടും പറയാം, നിങ്ങളുടെ സന്തോഷം കാണുമ്പോഴാണ് എനിക്ക് സന്തോഷമാവുന്നതെന്ന് പറയാം. പിന്നെ അത് കഴിഞ്ഞിട്ട് 3 ടാസ്ക് നടക്കണം കേട്ടോ. പിന്നെ അതിലെ നൂറയും അനുവും കൂടെ സംസാരിക്കുക, എങ്ങനെ ഭക്ഷണം നമ്മൾ എടുക്കും എന്ന് ചോദിക്കുക. അപ്പോൾ അതിൽ ഒന്നെങ്കിൽ അവർ നമുക്ക് തരണം, അല്ലെങ്കിൽ നമ്മൾ കട്ടെടുക്കണം. അയ്യോ കട്ടെടുക്കാനൊന്നും എന്നെ കൊണ്ട് പറ്റൂല, അതല്ലാതെ പിന്നെ ആര് തരും, അവർ തരണം, അത് നടക്കുമോ എന്നൊക്കെ ചോദിക്കുക. അപ്പോൾ അപ്പുറത്തുനിന്ന് നവീൻ പറയാം, ഞാൻ തരില്ല, എൻ്റെ ഭക്ഷണം ഞാൻ ആർക്കും തരില്ല എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അനീഷ്, ആ നമുക്കിത് പല രീതിയിൽ തിരിച്ച് മറിച്ച് എന്താ ഇങ്ങനെ ഡിവൈഡ് ചെയ്തിട്ട് നമുക്ക് രണ്ടുപേർക്കും തന്നെ കഴിക്കാം എന്നൊക്കെ പറഞ്ഞാൽ അനീഷ് മന്ത്രിയാണല്ലോ, അനീഷും കൂടെ ഇരുന്ന് പറയുന്നുണ്ട്. ഈ പണിപ്പുര ടാസ്കിനിടയ്ക്ക് ആര്യനിരുന്ന് പറയുന്നുണ്ട്, ഓ ഇവരെന്തെങ്കിലുമൊക്കെ ചെയ്യട്ടെ, എത്രയെങ്കിലും എടുക്കണമെങ്കിൽ എടുക്കട്ടെ, ഇപ്പം ഈ ഭക്ഷണമൊന്നും ഇല്ലാതെ ജീവിക്കാൻ ഞാൻ പഠിച്ചു കഴിഞ്ഞു, ഇതൊക്കെ ആയിട്ട് ഈ സിറ്റുവേഷനായിട്ട് അഡ്ജസ്റ്റ് ചെയ്ത് ജീവിക്കാനൊക്കെ ഞാൻ പഠിച്ചു കഴിഞ്ഞു എന്നൊക്കെ ആര്യം പറയാം. അതിന് ഈ സാധനങ്ങളൊക്കെ എടുത്ത് പുറത്തിറങ്ങി കഴിഞ്ഞിട്ട് നവീൻ ചെന്നിട്ട് ക്യാമറ എടുത്ത് പറയണേ, ബിഗ് ബോസ് നിങ്ങളൊരു ക്രൂരനും നീചനും കണ്ണി ചോരയില്ലാത്തവനാണെന്ന് ഞാനിവിടെ പറഞ്ഞു വരുത്തിയിട്ടുണ്ട്, പക്ഷെ നിങ്ങൾ അങ്ങനെയൊന്നുമല്ല കേട്ടോ, നിങ്ങൾ നല്ല തങ്കപ്പെട്ട മനുഷ്യനാണ് എന്നൊക്കെ പറഞ്ഞിട്ട് പറയും. സാധനമൊക്കെ കിട്ടിയല്ലോ. എന്നിട്ട് ജിസേലും എന്ത് ചെയ്തെന്നറിയോ, ഈ അനുവിൻ്റെ ഒരു ബാഗ് കിട്ടിയിട്ടുണ്ട്, അത് വേഗം പണിപ്പുര തുറന്നിട്ട് അതിൻ്റെ അകത്തേക്ക് അങ്ങോട്ട് എറിയും. അപ്പോൾ നവീൻ വന്നിട്ട് എന്താ എറിഞ്ഞത് എന്താ എറിഞ്ഞതെന്ന് ചോദിക്കുന്നുണ്ട്. അപ്പം നിൻ്റെ സാധനമല്ല എന്തായാലും, അത് ഞാൻ പിന്നെ പറയാം എന്നൊക്കെ പറയാം. അനുവിൻ്റെ സാധനമാണോ എന്ന് ചോദിക്കുന്നുണ്ട് നമ്മുടെ നവീൻ. അത് കഴിഞ്ഞിട്ട് അനു ഗ്ലാസിൻ്റെ ഇടയിൽ കൂടെ ഇങ്ങനെ നോക്കി നിൽക്കുമ്പോൾ അനുവിൻ്റെ സാധനമാണ് എറിഞ്ഞത്. അനു അവിടെ നിന്നിട്ട് ഭയങ്കര കരച്ചിൽ, ഇങ്ങനെ കണ്ണുനീരൊക്കെ ഇങ്ങനെ വീണിട്ട് അത് നോക്കി ഗ്ലാസ്സിൽ കൂടെ ഇങ്ങനെ നോക്കിക്കൊണ്ട് പുറത്ത് നിൽക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് അനുവിനെ കൺഫെഷൻ റൂമിലേക്ക് വിളിച്ചു. അനു, എന്താണ് നിങ്ങളുടെ പ്രശ്നം എന്നൊക്കെ ബിഗ് ബോസ് ചോദിക്കുക. ഞാനിവിടെ നിൽക്കുന്ന പലർക്കും ഇഷ്ടമല്ല, അപ്പം ഇവിടെ ഒറ്റയ്ക്ക് കളിക്കാൻ വേണ്ടിയിട്ടല്ലേ വന്നത്, ഇങ്ങനെ ഒറ്റപ്പെടുമെന്നൊക്കെ അറിയാവുന്നില്ലേ, നിങ്ങളുടെ ചുറ്റുമുള്ള ശത്രുക്കളാണ് എന്നൊക്കെ അറിയാവുന്നത് തന്നെയല്ലേ, എതിരാളികളാണല്ല, ശത്രുക്കളല്ല എതിരാളികളാണെന്ന് അറിയാവുന്നതല്ലേ, അതൊക്കെ എനിക്കറിയാം. എനിക്ക് എൻ്റെ അമ്മേനെ കാണണം, അമ്മയുടെ സൗണ്ട് കേൾക്കുമെങ്കിലും ചെയ്യണം, പ്ലീസ് ബിഗ് ബോസ് ഒന്ന് അമ്മയുടെ സൗണ്ടെങ്കിലും കേൾപ്പിക്കുമോ എന്നൊക്കെ പറയും. അത് കഴിഞ്ഞിട്ട് ബിഗ് ബോസ് പിന്നെ കുറേ കാര്യങ്ങളൊക്കെ പറഞ്ഞ് സമാധാനിപ്പിച്ച് ലാസ്റ്റ് ഒരാൾ മാത്രമാണ് ഇവിടുത്തെ വിജയം എന്നറിയില്ലേ, ആ വിജയം നിങ്ങൾക്ക് ആവണ്ടേ, നിങ്ങൾ എനർജി വീണ്ടെടുത്ത് തിരിച്ചു പോകൂ, ഇവിടെ നിന്ന് കുറച്ചൊന്ന് റിലാക്സ് ചെയ്തിട്ട് പോകും എന്നൊക്കെ പറയുമ്പോൾ വീണ്ടും ഉഷാറായിട്ട് ആൾ തിരിച്ച് ഹൗസിലേക്ക് തന്നെ പോകും കേട്ടോ. ജിസേൽ അതിലും കൂടെ സോഫയിലിരിക്കുകയാണേ. അപ്പോൾ ജിസേൽ പറയാം, അല്ല വേണ്ട ഭക്ഷണം വേണ്ടാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ ഒന്നും തിന്നാൻ വേണ്ടി നിൽക്കരുത്, അല്ലാതെ പിന്നെ സമയം തെറ്റിച്ച് കഴിക്കണതിൽ എന്താ കാര്യമുള്ളത്, വെറും ഡ്രാമയാണ്. നമ്മൾ എന്തായാലും ജോലി ചെയ്യണം, ഇത് ജോലിയൊന്നും ചെയ്യാണ്ട് വെറുതെ ഇരുന്ന് ഭക്ഷണം കഴിക്കുക. ഇവളാണ് പറഞ്ഞത് ഞാൻ മുടി വെട്ടാൻ തയ്യാറാണ്. എന്നിട്ടൊരു ഫോട്ടോ കത്തിച്ചപ്പോൾ എന്തായിരുന്നു കരച്ചിൽ, she will cry for a month. എന്നിട്ട് പറയാം എനിക്കും അതിൽ ഞാൻ അനുവിൻ്റെ അടുത്ത് ചോദിച്ചു, അപ്പോൾ അവൾ പറഞ്ഞു എനിക്ക് പെട്ടെന്ന് കരയാൻ പറ്റും. ആ ഷീസ് എൻ ആക്ട്രസ്, അപ്പോൾ അവൾക്ക് പെട്ടെന്ന് കരയാൻ പറ്റും. ഇത് എനിക്കും വിഷമം വരുന്നു, ജിസേൽ പറയും എനിക്കും വിഷമം വരുന്ന പല സന്ദർഭങ്ങളുണ്ടായിട്ട് മനസ്സിൽ മാത്രമേ പക്ഷെ നമ്മൾ കരയുള്ളൂ, പുറത്തേക്ക് കരഞ്ഞ് കാണിക്കാറില്ല എന്നൊക്കെ പറയും. ഫസ്റ്റ് ബ്രേക്കിലേക്ക് പോവാണേ. അനുവും ശൈത്യയും ആര്യനൊക്കെ കൂടെ ഡൈനിങ് ടേബിളിൽ ഇരിക്കട്ടെ. അപ്പോൾ ആര്യൻ പറയാം, ഞാൻ അനുമോളെ കാണാൻ വേണ്ടി വന്നതാണ്, എന്നെ നീ കണ്ട, നീ പോയി ജിസേലിനെ കാണും. ഓ ഇത് തന്നെ ജിസേലും പറയണത്, നീ പോയി അനുവിനെ കാണും, ഇങ്ങനെ രണ്ടുപേരും കൂടെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ എന്ത് ചെയ്യും എന്നൊക്കെ പറയട്ടെ. അപ്പോൾ അനു എന്നാൽ പിന്നെ നീ ബിന്നീനെയോ രേണുവിനെയൊക്കെ പോയി കാണും, അയ്യോ അവരൊക്കെ ഫ്രണ്ട്സ് അല്ലേ, ഞാൻ പിന്നെ ആരാ, നീ സിസ്റ്റർ അല്ലേ എന്ന് പറയാം. അപ്പോഴേക്ക് നമ്മുടെ ശൈത്യ ഞാൻ വീശി തരാമെന്നൊക്കെ പറഞ്ഞ് ആര്യം ഒന്ന് വീശി കൊടുക്കുക. അപ്പോൾ ശൈത്യ പറയും, ഞാൻ മാറണോ, വേണ്ട വേണ്ട വേണ്ട, നീയല്ലേ നമ്മുടെ സെൻട്രൽ ഏജൻറ്റ്, എന്തിൻ്റെ എന്ന് ചോദിക്കുക. അല്ല നമ്മുടെ സിസ്റ്റർ ബ്രദർ ബന്ധത്തിൻ്റെ സെൻട്രൽ ഏജൻ്റ് അല്ലേ എന്നൊക്കെ പറയാം. ഷാനോസ് സത്യത്തിൽ ഇവിടെ എന്താണ്, നീ ഇവിടെയുള്ള എല്ലാവരെയും ഇവിടെയുള്ള എല്ലാവരും നിൻ്റെ ഗേൾ ഫ്രണ്ട്സ് ആണോന്ന് ചോദിക്കുക. അപ്പോൾ അനു പറയാം അല്ല, പക്ഷെ ഇവൻ ആക്കാൻ നോക്കുകയാണ്. അപ്പോൾ ആര്യൻ, അനുമോള് വിഷമിക്കരുത്, ആരും അനുമോളെ വിഷമിപ്പിക്കരുത്. അപ്പോൾ പറയും ആ ആ നീ ഞാൻ കണ്ടായിരുന്നു ഫോട്ടോ കത്തിക്കുന്ന സമയത്ത് എന്തായിരുന്നു നിൻ്റെ ഒരു ആഹ്ലാദ പ്രകടനവും നിൻ്റെ സംസാരമൊക്കെ ഞാൻ കേട്ടായിരുന്നു പറയാം. അപ്പോൾ പറയാം അയ്യോ എനിക്ക് ഭയങ്കര വിഷമമായിരുന്നു. അപ്പോൾ ഷാനവാസ് അപ്പോൾ നീയാണ് ഏറ്റവും കൂടുതൽ ചിരിച്ചോണ്ടിരുന്നത്, ഭയങ്കര നല്ല രസമുള്ള നമ്മുടെ ഫോട്ടോ കൊണ്ട് കത്തിക്കുമ്പോൾ ആർക്കാണെങ്കിലും വിഷമമാവും, പക്ഷേ ഇവനാണെങ്കിൽ ഭയങ്കര ചിരിയായിരുന്നു അന്ന്. എന്നിട്ട് ഞാനാണ് പറഞ്ഞത് നീ അങ്ങനെ ചിരിക്കരുത് എന്ന് പറയാം. അപ്പം നമ്മുടെ ബന്ധം പൊട്ടിക്കാൻ വേണ്ടിയിട്ടാണ് എന്ന് മറ്റേ ആര്യം പറയാം. അപ്പോൾ എന്ത് ബന്ധം നമ്മുടെ ഇത് അനു ചോദിക്കട്ടെ, എന്ത് പല ബന്ധമോ, എന്ത് ബന്ധമാണ് നമ്മൾ തമ്മിൽ? അപ്പോൾ നൂറ വന്നിട്ട് പാത്രം കഴുകണ്ട അനുമോളെ നിൽക്കുക. അനുമോളെ നീ അവിടെ വെച്ചോ, ഞാൻ കഴുകിക്കോളാം. എപ്പോൾ കഴുകാനാ? അതവിടെ വെച്ചോ, ഞാൻ സൗകര്യമുള്ളപ്പോൾ വന്ന് കഴുകാം. അപ്പോൾ റെന ആ തോന്നുമ്പോൾ വന്ന് ഭക്ഷണം കഴിച്ച് തോന്നുമ്പോൾ വന്ന് പാത്രം കഴുകിക്കൊണ്ടിരിക്കാൻ പറ്റുമോ എന്ന് പറയാം. അപ്പം അപ്പാനി വന്നിട്ട് പറയാം, ആ ഇവളെ എല്ലാവരും കൂടെ ഇങ്ങനെ സപ്പോർട്ട് ചെയ്തോണ്ടിരുന്നോ, ഇവള് തോന്നണ പോലെയാണ്, എപ്പോഴെങ്കിലും പാത്രം കഴുകിയാൽ മതിയോ എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര ബഹളം. റെനയുടെ ആണെങ്കിൽ ഇറിറ്റേറ്റിങ് സംസാരമായിട്ട് ഇങ്ങനെ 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 ചിലച്ചുകൊണ്ടിരിക്കും. ഇവളെന്താ ഇവിടുത്തെ രാജകുമാരി പോലും കറക്റ്റായിട്ട് സമയത്ത് കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. അപ്പോൾ അപ്പാനി പറയാം, പാത്രം കഴുകൂ, നിൻ്റെ വീടല്ല ഇത് എന്നൊക്കെ പറഞ്ഞ് അക്ബർ വന്നിട്ട് പറയട്ടെ. എന്നിട്ട് അപ്പാൻ അതിൻ്റെ ഇടയ്ക്കും ഒരു പോടാ പൊടിയൊക്കെ വിളിയുണ്ടായി. അപ്പം അത് പോയി നിൻ്റെ ഭാര്യയുടെ അടുത്ത് പറയാമെന്ന് അനു പറയും. അപ്പം ഇതേ എൻ്റെ ഭാര്യേനെ പറഞ്ഞാണ്ടല്ലോ വേറെ ആവശ്യമില്ലാത്ത ഓരോ കാര്യങ്ങളുണ്ടല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ രണ്ടും കൂടെ പൊരിഞ്ഞടിയാണ് കേട്ടോ. അതിനിടയ്ക്ക് റെന ഇങ്ങനെ ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അക്ബർ ഓ പട്ടിഷോ എന്ന് പറയാം. എന്നിട്ട് അക്ബർ അനുവിനടുത്ത് പറയും, ഇത് നീ ഇവിടെ ഫാമിലി ട്രിപ്പിന് വന്നതല്ല, ബിഗ് ബോസിൽ ഗെയിം കളിക്കാൻ വന്നതാണ്. അപ്പം ആ അതെനിക്കറിയാം, ഞാൻ എന്താ ചെയ്യണമെന്ന് വെച്ചാൽ ചെയ്തോളാം എന്നൊക്കെ പറയാം. അപ്പോൾ അപ്പാന് അങ്ങോട്ട് കയറി വരും. കയറി വരുമ്പോഴേക്കും അനു വേഗം എണീറ്റ് പോകും. ആ പോടേ, എന്നെ പേടിയാ, നീ വേഗം എണീറ്റ് പോകാന്നൊക്കെ ചോദിക്കാം. എന്നിട്ട് അക്ബർ ഇവിടെ പാത്രം കഴുകുന്നില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര ബഹളം കേട്ടോ. കേട്ടോ ഇവിടെ ഗെയിം കളിക്കറിയാവുന്ന നല്ല പെണ്ണുങ്ങളൊക്കെ ഇവിടെ ഉണ്ട് എന്ന് പറയാം. അപ്പോൾ ജിസേൽ നിങ്ങളെന്തിനാ വെറുതെ ഷൗട്ട് ചെയ്യണത്, വെറുതെ ബുള്ളിങ് ചെയ്യേണ്ട ഒരു ആവശ്യമില്ല, ക്യാമറയുടെ മുമ്പിൽ അപ്പാനി നീയാണ് ബാഡാവാൻ പോണത് എന്നൊക്കെ പറയാം കേട്ടോ. അപ്പം ശൈത്യ എന്നിട്ട് അനു മാറി ദൂരെ ഒരു സ്ഥലത്തിരിക്കുക. അപ്പോൾ ശൈത്യ എന്നിട്ട് പാത്രം കഴുകണില്ലേ എന്നൊക്കെ. പിന്നെ ഇവർ പറയുമ്പോൾ ഞാൻ പാത്രം കഴുകാൻ പോവല്ലേ, എന്നെ കൊണ്ടൊന്നും പറ്റുമൊന്നുമില്ല. അത് കഴിഞ്ഞിട്ട് പറയും, ദേ അവരൊക്കെ ശ്രദ്ധിക്കേണ്ടത്, നീ ഹാപ്പിയായിട്ട് അഭിനയിക്ക്, നീ ചിരിച്ച് കാണിക്കണം, അവനെ കാണിക്ക്, കൈ ഇങ്ങനെ ഹൈഫൈ ഒക്കെ താന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര അഭിനയം രണ്ടും കൂടെ ഹാപ്പി ആയിട്ടിരിക്കണ പോലെ കേട്ടോ. അനു ശൈത്യ എടുത്ത് പറയാം, ഫാമിലി ടാസ്കിൻ്റെ സമയത്ത് നമ്മളൊക്കെ അച്ഛനമ്മേനൊക്കെ കാണണമെന്നൊക്കെ പറഞ്ഞത്, ഇവിടെ ഓരോ ആൾക്കാർ ബോയ് ഫ്രണ്ടിനെ കാണണം, റെനേനെ ഇതാക്കിയിട്ട് പറയാം ബോയ് ഫ്രണ്ടിനെ കാണണം എന്നൊക്കെയാണ് പറയണത്. അപ്പോൾ റെന വേഗം ഫാമിലിയല്ല ഗെയിം കളിക്കണത് അനു, നമ്മൾ രണ്ടുപേരാണ് ഇവിടെ ഗെയിം കളിക്കുന്നത്, വെറുതെ ഫാമിലിയുടെ കാര്യമൊന്നും ഇവിടെ പറയേണ്ട കാര്യമില്ല. എന്നിട്ട് അക്ബർ വന്നപ്പോൾ പറയാം, ദേ ഇവർ രണ്ടും കൂടി ഇന്ന് അമ്മായി വർത്താനം പറയാമായിരുന്നു ഞാൻ അവിടെ വന്നപ്പം, ഞാൻ ബോയ് ഫ്രണ്ടിനെയാണ് ഫാമിലി ടാസ്കിലേക്ക് കൊണ്ടുവരാൻ, ഫാമിലി വീട്ടിൽ കയറണം അതിലേക്ക് കൊണ്ടുവരാൻ വേണ്ടി ഉദ്ദേശിച്ചതെന്നൊക്കെ പറഞ്ഞ് ഇവർ സംസാരിക്കുമായിരുന്നു എന്നൊക്കെ പറഞ്ഞ് അക്ബറിനടുത്ത് പറയാണ്. എന്നിട്ട് റെന പറയാം, ആ ഇപ്പം അനുമോളുടെ സ്ട്രാറ്റജി മനസ്സിലായി, ഈ ബോയ് ഫ്രണ്ടിൻ്റെ കാര്യം ഇതെല്ലാം പറഞ്ഞിട്ട് കുടുംബ പ്രേക്ഷകരുടെ പ്രീതി പറ്റാൻ വേണ്ടിയിട്ടുള്ള അടവാണല്ലേ, ഇപ്പം എല്ലാം മനസ്സിലായി എന്നൊക്കെ പറയാം. പിന്നെ അടുത്ത സീനിൽ ജിസേൽ എന്നിട്ട് പറയാം, ഈ ഇന്നലെ ആണെങ്കിൽ ആര്യനൊന്നും മര്യാദയ്ക്ക് ഭക്ഷണം കഴിച്ചിട്ട് പോലും ഇല്ല, മറ്റേ ആ കറിയും കെട്ടിപ്പിടിച്ച് നിൽക്കുമായിരുന്നില്ലേ അനു, ഇത് ഞാൻ വെച്ച കറിയാണ്, ഞാൻ ആർക്കും തരും, നമുക്ക് കെട്ടിപ്പിടിച്ച് നിൽക്കുകയില്ലെന്ന്. അപ്പോൾ അതുകൊണ്ട് ആരും മര്യാദക്ക് കഴിച്ച പോലും ഇല്ല. അത് കഴിഞ്ഞിട്ട് ആര്യം എന്തേ ഇന്നായപ്പോഴേക്കും അവൻ കാല് മാറി. അവൻ നേരെ ഇതാ അവളുടെ കൂടെ ഇരുന്ന് വർത്തമാനം പറഞ്ഞിരിക്കുന്നു. ആ ഇവർ നോക്കുമ്പോൾ ആ ഫ്രണ്ടിൽ തന്നെ ആര്യനും ഫുൾ ടീമുണ്ട്, അനു, ശൈത്യ, അവരൊക്കെ ഫുൾ ടീം ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ആര്യ ഇരുന്നിട്ട് നീ വിളിച്ചാൽ മതി, എന്തുണ്ടെങ്കിലും ഞാൻ ചെയ്തു തരാം എന്നൊക്കെ പറഞ്ഞിട്ട് ഇരുന്ന് പറയുന്നുണ്ട്. അപ്പോൾ റേന പറഞ്ഞു നോക്കി നോക്കി ഇത് അവിടെ ലവ് ട്രാക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ എന്ന് പറയും. എവിടെ എവിടെ എവിടെയെന്ന് പറയുമ്പോൾ വിളിച്ച് കാണിക്കുക. അപ്പാനീനെയും ജിസേലിനെയൊക്കെ വിളിച്ച് റേന കാണിച്ചു കൊടുക്കുക. അത് കഴിഞ്ഞിട്ട് അപ്പാനി പറയാം, ആ അവന്മാരില്ലേ ഷാനവാസ് ഓണിയിലും അഭിലാഷ് അവരൊക്കെ അനുവിൻ്റെ കൂടെ ഇപ്പോൾ കൂടിയിട്ടുണ്ട്, അത് സൂക്ഷിക്കണം. നമ്മുടെ റെനയെടുത്ത് പറഞ്ഞു കൊടുക്കുക, സൂക്ഷിക്കണം, അവരൊക്കെ ഇപ്പോൾ ഒരേ സൈഡായിട്ട് കൂടെ നിന്നിട്ട് കളിക്കുന്നുണ്ട്, ഞാനെന്തായാലും അറ്റാക്ക് ചെയ്യാൻ റെഡിയായിട്ട് നിൽക്കുക, ഇൻഡിവിജ്വലായിട്ടേ ഞാൻ നിന്ന് കളിക്കുകയുള്ളൂ എന്നൊക്കെ പറയാം കേട്ടോ. എന്നിട്ട് അപ്പുറത്ത് ഷാനവാസ് പറയാം, ഷാനവാസ് അനുവിനടുത്ത് പറയും, നിന്നെയാണ് അവർ ടാർഗറ്റ് ചെയ്തിരിക്കുന്നത്, നീ മിണ്ടാതിരിക്കേണ്ട ഒരാവശ്യമില്ല, നീ അങ്ങോട്ട് അടിച്ച് കയറിക്കോ, അവന്മാർ നല്ലോണം പേടിക്കും, പ്രത്യേകിച്ച് ഞങ്ങളിപ്പോൾ സംസാരിക്കാൻ വരണുണ്ടപ്പോൾ അവർ നല്ലോണം പേടിച്ചിട്ടിരിക്കുകയായിരിക്കും, ഇനി ഒന്നും നോക്കണ്ട, ഒരു ഓപ്പൺ ഫൈറ്റിലേക്ക് അങ്ങോട്ട് പോയിക്കോ എന്നൊക്കെ പറയാം. അപ്പോൾ അനു പറയാം, പക്ഷേ ഓപ്പൺ ഫൈറ്റിലേക്ക് പോയിട്ടുണ്ടെങ്കിൽ അവരെ നോമിനേറ്റ് ചെയ്യും. അയ്യേ നോമിനേറ്റ് ചെയ്താൽ എന്താ, നോമിനേറ്റ് ചെയ്യാൻ ഞങ്ങളൊക്കെ എല്ലാ ആഴ്ചയും നോമിനേറ്റിൽ വരണുണ്ടല്ലോ, നോമിനേറ്റ് ചെയ്യണ്ടല്ലോ എന്നെ ഞങ്ങളെയൊക്കെ, അതൊന്നും പേടിച്ചിരിക്കാൻ പാടില്ല, അതൊക്കെ നോമിനേഷനൊക്കെ അങ്ങനെ നടന്നോളും. പക്ഷെ നമ്മൾ കളിക്കാതിരിക്കരുത്, മിണ്ടാതിരിക്കരുത്, നമ്മളങ്ങോട്ട് അടിച്ച് കയറി അങ്ങോട്ട് കളിച്ചോണം, അല്ലെങ്കിൽ മര്യാദക്ക് കളിച്ചില്ലെങ്കിൽ ഉണ്ടല്ലോ കാക്കാൻ്റെ മോള് പെട്ടിയായിട്ട് വീട്ടിൽ പോകേണ്ടി വരും കേട്ടോ എന്ന് പറയട്ടോ ഷാനവാസ്. പിന്നെ സ്റ്റോർ റൂമിൻ്റെ ബെല്ലടിക്കട്ടെ, അവിടെ നോക്കുമ്പോൾ സാധനങ്ങളൊക്കെ വന്നിട്ടുണ്ട്. ഇവർ ഇപ്പം കളിച്ച് കിട്ടിയ അതൊക്കെ പണിപ്പുരയിൽ നിന്ന് എടുത്തോണ്ട് വന്ന് അതെല്ലാം കിട്ടിയിട്ടുണ്ട്. എന്നിട്ട് ബിഗ് ബോസ് ചോദിച്ചു, എല്ലാം കിട്ടിയില്ലേ? അപ്പം എല്ലാം കിട്ടി. ആ നിങ്ങൾക്ക് എല്ലാവർക്കും സന്തോഷമായില്ലേ? സന്തോഷമായി. അപ്പം എനിക്ക് സന്തോഷമായി എന്ന് പറയും. അപ്പം ഇതിൻ്റെയൊക്കെ ബില്ല് എന്ന് പറഞ്ഞു. ബില്ല, എന്ത് ബില്ല് എന്ന് പറയാം. അപ്പോൾ ഇതിനൊക്കെ ബില്ലുണ്ട് പറയാം. അപ്പം ജിസേലൊരു എക്സ്പ്ലെയിൻ മോർ എന്ന് പറയാം. ആ അത് കൺഫെഷൻ റൂമിലേക്ക് വാന്ന് പറയും. കൺഫെഷൻ റൂമിലൊരു എന്താ ടാസ്ക് ലെറ്റർ വെച്ചിട്ടുണ്ട്. അപ്പം അതിൻ്റെ അകത്ത് പറഞ്ഞേക്കാം 20,280 പോയിൻറ്റിന് തുല്യമായിട്ടുള്ള സാധനങ്ങളാണ് നിങ്ങൾക്ക് കിട്ടിയത്. അപ്പോൾ വെറുതെ തരാൻ പറ്റില്ല, അതിനൊരു ടാസ്ക് ചെയ്യണം. ടാസ്ക് ചെയ്ത് ജയിച്ചാലേ ജയിക്കണം എന്നാൽ, അതായത് ഈ കിട്ടിയ പോയിൻറ്റ്സിന് തുല്യമായ ടാസ്ക് ഇവർ ചെയ്യണം. ചെയ്യേണ്ടത് ഇവരല്ല, ഇവർ സെലക്ട് ചെയ്ത 7 പേരില്ലേ അവരാണ് ചെയ്യേണ്ടത് കേട്ടോ. 4 ടാസ്കുകളുണ്ട്, അതിന് ഒരു റൗണ്ടിന് 1000 പോയിൻറ്റ്സ്, അങ്ങനെ 20 പ്രാവശ്യം ഇത് ചെയ്യണം. 20 റൗണ്ട് ഉണ്ടല്ലോ, അപ്പോൾ I mean 20,000 points ഉണ്ടല്ലോ. അപ്പോൾ ഓരോ റൗണ്ട് കഴിയുമ്പോഴും ഓരോ 1000 പോയിൻറ്റ്സ് വെച്ച് കിട്ടും. അങ്ങനെ 20 തവണ ഈ ടാസ്കുകൾ ചെയ്യണം. അതിൽ ഒന്നാമത്തത് 5 തീപ്പെട്ടിയുണ്ട്. ആ തീപ്പെട്ടി ഇങ്ങനെ തട്ടിയിട്ട് വിരൽ വെച്ച് ഇങ്ങനെ തട്ടി ഫ്രണ്ടിലുള്ള ഗ്ലാസിൻ്റെ അകത്തേക്ക് ഇടുക. പിന്നെ രണ്ടാമത്തെ 10 നട്ട്സ് ഉണ്ട്. ഈ നട്ട്സ് കൈ വെച്ചല്ലാതെ ഇവർ ഒരു കോല് കണ്ടിട്ട് ആ കോല് വെച്ച് ഇങ്ങനെ മുകളിലും മുകളിലും മുകളിലായിട്ട് ഇങ്ങനെ നിർത്തുക, വീഴാതെ നിർത്തണം. പിന്നെ കപ്പ് വെച്ചുള്ള കൊട്ടാരം 10 കപ്പുകളുണ്ട്, അത് നിരത്തിയിട്ട് അതിന് മുകളിൽ ഇങ്ങനെ കൊട്ടാരം പോലെ കെട്ടി ഏറ്റവും അവസാനം മുകളിൽ ഒരു കപ്പ് അങ്ങനെ ഇട്ട് വെക്കണം. പിന്നെ 5 കുപ്പികൾ ഫ്ലിപ്പ് ചെയ്ത് നേരെ നിർത്തുക. അങ്ങനെ ഇതിപ്പം രാത്രി ഫുള്ള് ഇവർക്ക് എടുക്കാം. അപ്പോൾ ഇത്ര രാവിലെ ആവണതിന് മുമ്പ് ഇവർ തീർത്തില്ലെങ്കിൽ ഇവർക്ക് പണിഷ്മെൻ്റ് ഉണ്ട്. പണിഷ്മെൻറ്റ് ഇതിൽ ഏതെങ്കിലും 3 പേരെ ഡയറക്റ്റായിട്ട് നോമിനേറ്റ് ചെയ്യാൻ പറ്റും ഈ സ്വേച്ഛാധിപതികൾക്ക്. പിന്നെ 3 പേരെ വീക്കെൻഡ് എപ്പിസോഡ്, അതായത് ഈ വരുന്ന വീക്കെൻഡിൻ്റെയും പിന്നെ അടുത്ത ഓണ സെലിബ്രേഷൻ ആ എപ്പിസോഡാണെങ്കിൽ മോഹൻലാലിനെ കാണാൻ പറ്റില്ല എന്ന് പറയും. അയ്യോ എല്ലാവർക്കും ഭയങ്കര അത് കേട്ടപ്പോൾ എല്ലാവർക്കും വിഷമമായിട്ടാ. അപ്പോൾ നവീൻ പിന്നെ എന്നിട്ട് അനുവിൻ്റെ അടുത്ത് പറയും, ഓ അടുത്ത സീനിൽ നവീൻ എന്താണ് അങ്ങാടി തോറ്റേന് എൻ്റെ നെഞ്ചത്തെന്ന് പറഞ്ഞ പോലെ ഉണ്ടല്ലോ എന്നൊക്കെ പറഞ്ഞ് അനുവായിട്ട് ഇങ്ങനെ സംസാരം ഉണ്ടാവുക. പിന്നെ നൂറ അനുമോളടുത്ത് പോയി, അനുമോളെ നീ എന്തെങ്കിലും കഴിക്ക്. അതിൽ പറഞ്ഞ് ഞാൻ എടുത്തിട്ട് വരാം. അപ്പം അനുമോള് പറഞ്ഞു അവിടെ ജിസേലും നവീനൊക്കെ പോയാ, അവരിപ്പോൾ പോകുമെന്ന് തോന്നുന്നില്ല, നീ എന്തെങ്കിലും ഫുഡ് കഴിക്കുക, ആകെ ഇവിടെ ഇത്തിരി എനർജി കിട്ടുന്ന ആ ഫുഡുള്ളൂ, അത് കഴിക്കാൻ അവർ പോട്ടെ, അല്ലെങ്കിൽ ഞാൻ തോറ്റതുപോലെ ആവും എന്നൊക്കെ പറയാം. പിന്നെ അത് കഴിഞ്ഞിട്ട് ഈ ഫുഡൊക്കെ സ്വേച്ഛാധിപതികൾക്ക് കഴിക്കാം. പിന്നെ അത് തന്നെ ഈ ഹൗസിൻ്റെ അകത്തുള്ള ആൾക്കാർ, അതായത് മറ്റവർ ആക്ടിവിറ്റി റൂമിലേക്ക് പോയി, ഈ 7 പേര് അവിടെ ഗെയിം കളിക്കാൻ വേണ്ടി പോയി. അപ്പം ആ ആക്ടിവിറ്റി ഏരിയയിൽ പോവാതെ ഈ ഹൗസിലിരിക്കുന്ന ആൾക്കാർക്ക് നിങ്ങൾക്ക് പങ്കുവെക്കണേ പങ്കുവെക്കാമെന്നൊക്കെ പറയാം. അത് കഴിഞ്ഞിട്ട് നവീനെ സോപ്പടിച്ചിട്ട് നമ്മുടെ ആദില, നൂറ, ശൈത്യ, അനു എല്ലാവരും കൂടെ ഇരുന്ന് ഇത് ഐസ്ക്രീമും അതും ഇതൊക്കെ കഴിക്കുകയാണ് കേട്ടോ. അപ്പോഴേക്കും ജിസേൽ വാഷ്റൂമിലായിരുന്നു. ജിസേൽ ഇറങ്ങിയിട്ട് ഇങ്ങനെ നോക്കി നിൽക്കുന്നുണ്ട്. അപ്പോഴേക്കും ഇവരെല്ലാവരും കൂടെ വേഗം പോകും. പോകുമ്പോഴേക്കും നവീൻ വേഗം ജിസേലിൻ്റെ അടുത്ത് പോയിട്ട്, ഓ പുവർ ഗേൾസ്, അവർ ഐസ്ക്രീമൊക്കെ ഒളിച്ച് വെച്ച് കഴിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു എന്നൊക്കെ പറയാം. അപ്പോൾ ജിസേൽ, അവരല്ലല്ലോ നമുക്ക് വേണ്ടി പണിയെടുത്തത്, മറ്റവരല്ലേ ആക്ടിവിറ്റി റൂമിലുള്ളവരല്ലേ നമുക്ക് വേണ്ടി പണിയെടുക്കണത്, എന്നിട്ട് ഇവർക്കാണ് ഐസ്ക്രീം കൊടുക്കണതെന്നൊക്കെ പറയാം. അത് കഴിഞ്ഞിട്ട് റൂമിൻ്റെ അകത്ത് പിന്നെ ഇരിക്കുകയാണ് നവീൻ. ഇരിക്കുമ്പോൾ ജിസേൽ പറഞ്ഞിട്ട് പറയാം, don't give support to these girls, അവർക്ക് കാജു കട്ട്ലിയൊക്കെ എന്തിനാണ് എടുത്ത് കൊടുത്തത്, അവരിവിടെ സുഖമായിട്ട് ആ ഇഡിയറ്റ്സ് ഈ റൂമിനകത്ത് കിടന്നുറങ്ങുക, പക്ഷേ നമ്മുടെ മറ്റേ 7 പേരാണ്, നമ്മുടെ അടിമകളായിട്ടുള്ള 7 പേരാണ് നമുക്ക് വേണ്ടി ഗെയിം കളിക്കുന്നത്, അവർക്കും എല്ലാവർക്കും നമ്മൾ ഈക്വലായിട്ട് കൊടുക്കണ്ടേ, എന്താണ് സെപ്പറേറ്റ് ആയിട്ട് കൊടുക്കണേ? ഇപ്പം നീ ഇപ്പോൾ അനുമോളുടെ പോലെ തന്നെയാണല്ലോ നീ ചെയ്യണത്, ഇപ്പോൾ ഇവർ ബ്രൗണിയും കേക്കും എല്ലാം കഴിച്ചു, അത് കഴിഞ്ഞിട്ട് ഇനിയിപ്പോൾ കാജു കട്ട്ലിയും കൂടെ കൊടുക്കണോ ചോദിക്കുക. അപ്പോൾ അനുവിനത് കേട്ടപ്പോൾ ദേഷ്യം വന്നു, നിർത്തടി അവിടെ കുറേ നേരമായി എന്നറിയാം. അപ്പോൾ മറ്റേ ഇവള് പറയും, ഓ ഇവള് ഹോൾ ഡേ ഇങ്ങനെ തന്നെയാണ്, വെരി അബ്യൂസീവ് ലേഡി, എന്താണ് മാൻലെസ് ലേഡി എന്നൊക്കെ പറഞ്ഞു, മാനർലെസ് ലേഡി വുമൺ എന്നൊക്കെ പറഞ്ഞിട്ട് പറയണം. അകത്ത് ഭയങ്കര ഗെയിം നടക്കുക, ഭയങ്കര ടഫ് ഗെയിം കേട്ടോ. അവർക്ക് ശരിക്കും പണി കിട്ടിയത് തന്നെ. അയ്യോ അത് 20 റൗണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് ആലോചിക്കാൻ പോലും വയ്യ, എങ്ങനെ കളിക്കാവോ. അതോടെ ഇന്നത്തെ എപ്പിസോഡ് തീർന്നു. പിന്നെ ബിഗ് ബോസ് പ്ലസ് കേട്ടോ. നവീൻ എല്ലാവരും കൂടെ ചുറ്റിയത് മറ്റേ അടിമകളെ ചുറ്റിയെത്തിയിട്ട് പറയണതാ, ആട് കരയണ പോലെ പറയണത്, നമ്മളെന്താടാ ഇങ്ങനെ ആയതെന്ന് എന്നെ കാണുമ്പോൾ നിങ്ങൾ പറയണമെന്ന് പറഞ്ഞിട്ട് അവർക്ക് ട്രെയിനിങ് കൊടുത്തോണ്ടിരിക്കുക. എന്നിട്ട് മോർണിംഗ് ആക്ടിവിറ്റി അടിമകളല്ലാത്ത ആൾക്കാരുണ്ടല്ലോ, അങ്ങനെയുള്ളവർ എന്ത് ചെയ്താലും ഇവരുടെ അടിമയാവാൻ യോഗ്യത ഉണ്ടാവുക എന്ന് പറയണമെന്ന്. അപ്പോൾ അനുമോളുടെ അടുത്ത് പറയാം, അനുമോനെ വിളിച്ചിട്ട് പറയാം, നിങ്ങൾ ക്യാമറയ്ക്ക് വേണ്ടി ജീവിക്കരുത്, പിന്നെ ഗെയിമിനെ ഗെയിമായിട്ട് കാണണം, പിന്നെ ഞാനെന്ന ഭാവം നിർത്തണം, പിന്നെ ഒറ്റപ്പെടൽ സ്റ്റാർട്ട് ചെയ്ത് നിർത്തണം എന്നൊക്കെ പറയാം. എന്നിട്ട് അപ്പാനി നിനക്കെന്താണ് ഇവിടെ വന്ന് നിന്ന്, അനുമോൾ വേറെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നോക്കിക്കാം, എനിക്കിഷ്ടമുള്ള സ്ഥലത്ത് ഞാൻ നിൽക്കും, അതെൻ്റെ ഇഷ്ടം എന്നൊക്കെ പറഞ്ഞിട്ട് അനുമോൾ എന്തൊക്കെയോ പറയുന്നുണ്ട്. എന്നിട്ട് ജിസേൽ പറയും, ഇത് നാടകമല്ല, സീരിയലല്ല, ഇത് റിയൽ ലൈഫാണ്, ഇത് റിയാലിറ്റി ഷോയാണ് എന്നൊക്കെ പറയാം. എന്നിട്ട് പറയാം, നവീൻ പറയാം, ദൈവമേ ഇതിനെ ആരെങ്കിലും ഒന്ന് വേഗം എവിക്റ്റാക്കി കളയുമെന്ന് പറയുന്നുണ്ട്. പിന്നെ ശൈത്യനെ വിളിക്കും. ശൈത്യടുത്ത് പറയാം, ശൈത്യ നിനക്ക് നല്ല പൊട്ടൻഷ്യലുള്ളതാണ്, നീ ആ പൊട്ടൻഷ്യലിലേക്ക് ഇൻവെസ്റ്റ് ചെയ്യുന്നൊന്നുമില്ല, നീ ഇവളുടെ ഷാഡോ ആയിട്ട് നിൽക്കണം, അതുകൊണ്ട് നിൻ്റെ ഇതൊന്നും ഞങ്ങൾക്ക് കാണാൻ പറ്റുന്നില്ല എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ പറയാം. അങ്ങനെ വന്നാൽ മാത്രം ഞങ്ങളുടെ അടിമയാവാനുള്ള യോഗ്യത നിനക്കുണ്ടാവുള്ളൂ. പിന്നെ ആദിലെടുത്ത് പറയാം, ബർത്ത്ഡേ ആയതുകൊണ്ട് നിന്നെ ഞാൻ അടിമയാക്കുന്നില്ല, പിന്നെ നീ ഒരു അഭിപ്രായം പറയുന്നില്ല, നമുക്ക് നീ എന്താണ് സുന്ദരിയാണ്, സുശീലയാണ്, അതാണ്, പക്ഷെ നമുക്ക് പരാക്രമികളെയാണ് നമുക്ക് ആവശ്യം എന്ന് പറയട്ടെ. പിന്നെ നൂറ ഒന്നും മിണ്ടുന്നില്ല, ശബ്ദമുണ്ട് പക്ഷെ നിനക്ക് ശബ്ദമില്ല, അങ്ങനെയാണ് എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ പറയാം. പിന്നെ രേണു ഒരു തൂവലെങ്കിലും എടുത്താൽ നല്ലതായിരുന്നു, ഒരു ഇവിടെ എന്താണ് നിങ്ങൾക്ക് ഒരുപാട് പൊട്ടൻഷ്യൽ ഉണ്ട്, നിങ്ങൾക്ക് ഭയങ്കര സൗണ്ട് ഉണ്ട്, നിങ്ങൾക്ക് സംസാരിക്കാനുള്ള എല്ലാവരും ഭരിക്കാനുള്ള എല്ലാ ഇതുണ്ട്, പക്ഷേ നിങ്ങളത് ചെയ്യുന്നില്ല. ഇനിയിപ്പോൾ എങ്ങനെയാണ് നിങ്ങൾ ഭരിക്കേണ്ടതെന്ന് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ നിങ്ങളെ അടിമയാക്കാതിരുന്നതെന്നൊക്കെ പറയാം. ഞാൻ അഭിലാഷിന് ഭയങ്കര പുച്ഛഭാവമാണ്, നിങ്ങൾക്ക് ഭവ്യതയാണ് വേണ്ടത്, എവിടെയും നിങ്ങളെല്ലായിടത്തും ഭയങ്കര സ്വീറ്റായിട്ടൊക്കെയാണ് സംസാരിക്കണത്, പക്ഷേ കാര്യം പറയുന്നില്ല എന്നൊക്കെ പറഞ്ഞ് അത് പറയാം. പിന്നെ അനീഷ്, നമ്മുടെ നവീൻ ഉറങ്ങുന്ന സമയത്ത് അനീഷ് എന്നിട്ട് അരമണിക്കൂർ നീ ഭരണം ഏറ്റെടുത്തോ എന്നൊക്കെ പറഞ്ഞ് നവീൻ പറയാം. അപ്പോൾ അനീഷ് വലിയ ആളായിട്ടൊക്കെ നടക്കുക. എന്നിട്ട് ഈ ഷാനവാസിനെ ചെറിയ വേണ്ടി നടക്കുക, ഇവൻ ഭയങ്കര കൃമികീടമാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറയും. അപ്പോൾ എന്താണ് ഈ കൃമികീടത്തിനെ ഞാൻ കൊല്ലും എന്നൊക്കെ പറയാം. അപ്പോൾ ഷാനവാസ്, നീ വെട്ടാൻ ഉപയോഗിക്കുന്ന വാൾ എൻ്റെ കയ്യിലാണ് എന്ന് പറയുമ്പോൾ ആ വാൾ ഉപയോഗിക്കേണ്ടത് എപ്പോഴാണെന്ന് ഞങ്ങളാണ് തീരുമാനിക്കേണ്ടതെന്നൊക്കെ പറഞ്ഞാൽ അങ്ങോട്ടും ഇങ്ങോട്ടും ചുമ്മാ തമാശക്ക് അങ്ങനെ ഇങ്ങനെ ഓരോന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുക കേട്ടോ. പിന്നെ എന്നിട്ട് പിന്നെ ബിഗ് ബോസ് പറയും, സ്റ്റാർ ബാഡ്ജ് ഇവർക്ക് തിരിച്ച് വാങ്ങിക്കാം, ആരുടെയിലാണ് ബാഡ്ജ് ഉള്ളത് അതൊക്കെ ഇവർക്ക് സ്വച്ഛാധിപതികൾക്ക് വാങ്ങിക്കാം. എന്നിട്ട് ഈ ബാഡ്ജ് കയ്യിൽ വെച്ചിരുന്ന ആൾക്കാർ അവരുടെ സൂട്ടെല്ലാം ഡ്രസ്സെല്ലാം പാക്ക് ചെയ്ത് തിരിച്ച് കൊടുത്തു വിടണമെന്ന്. പിന്നെ അതിന് ശേഷം നമ്മുടെ ആര്യനാണെങ്കിൽ അയൺ ബോക്സ്, ആര്യനല്ലാതെ അയൺ ബോക്സ് ഓണാക്കി ആരോ വെച്ചിരിക്കുന്നത്, ആര്യനാന്ന് തോന്നുന്നുണ്ട്, ആരാന്നറിയില്ല, ഓണാക്കി വെച്ചിരിക്കുന്നത്. അപ്പം വൈദ്യുതി വളരെ അമൂല്യമാണ് എന്നൊക്കെ പറഞ്ഞ് ബിഗ് ബോസ് ഇങ്ങനെ അനൗൺസ് ചെയ്യുന്നുണ്ട്. പിന്നെ നവീൻ ഇരുന്ന് പ്ലാനിങ്ങാണ്, നവീനും അനീഷും കൂടെ നമുക്ക് ഈ ആദിലിനെയും നൂറേനും കൂടെ സ്പ്ലിറ്റ് ചെയ്യണം, അവർ തമ്മിൽ മിണ്ടാതിരിക്കണം, ആവശ്യത്തിന് മാത്രം മിണ്ടിയാൽ മതി, അതിനൊരാൾ നമുക്ക് ഈ വീട്ടിൽ നിന്ന് ചവിട്ടി പുറത്താക്കണം എന്നൊക്കെ പറഞ്ഞ് അങ്ങനെയൊക്കെ ഭയങ്കര പ്ലാനിങ് ഒക്കെയാണ് കേട്ടോ. പിന്നെ അടുത്ത സീനിൽ മറ്റേ ആര്യനും ശൈത്യം അനുവൊക്കെ കൂടെ ഇരിക്കുകയാണ്. അപ്പോൾ ആര്യൻ പറയാം, നീ അടുക്കള കയറിക്കോ, ഞാൻ എന്തുണ്ടെങ്കിലും നിന്നെ സപ്പോർട്ട് ചെയ്യാം. അപ്പം നൂറ് പറഞ്ഞിട്ട് ഇത്ര നേരം ഞങ്ങൾ പറഞ്ഞിട്ട് നീ അടുക്കള കയറിയിട്ടില്ല, ഇനി ഇവനെങ്ങാനും പറഞ്ഞിട്ട് നീ അടുക്കള കയറിയാൽ നിന്നെ ഞങ്ങൾ കൊല്ലും, അത് തന്നെ എന്ന് പറഞ്ഞിട്ട് ആര്യൻ പറയാട്ടോ. അത് കഴിഞ്ഞിട്ട് അനു നീ ഈഗോ കുറയ്ക്കണം, അത് പറ്റൂല, എന്നെ കൊണ്ട് പറ്റൂല എന്ന് പറയും. എടി എന്നെപ്പോലൊരു സൂപ്പർ സ്റ്റാർ പറഞ്ഞിട്ട് നിനക്ക് കേൾക്കാൻ വയ്യ. അപ്പം ഇവൻ പറഞ്ഞ കേൾക്കരുത്, ഈ പഴന്തൊലി എന്താണ് പഴന്തൊലി എന്ന് പറഞ്ഞ്, ഇവൻ സൂപ്പർ സ്റ്റാർ എന്നല്ല 5 സ്റ്റാർ പോലും അല്ല അവൻ, എന്നിട്ട് അവൻ പറഞ്ഞ കേട്ടില്ല എന്നൊക്കെ പറയാം. എന്നിട്ട് അനു പറയാം എനിക്ക് കേൾക്കാൻ പറ്റില്ല. അപ്പോഴേക്കും പിന്നെ അതിന്റെ കുറച്ച് നേരം കഴിഞ്ഞിട്ട് പാത്രം കഴുകാൻ വേണ്ടി കിച്ചണിലേക്ക് പോയി അനു. ആ സമയത്ത് രണയെന്ന് ചൊറിയാൻ തുടങ്ങി, നിങ്ങൾ തോന്നിയ സമയത്താണ് വരണത് അങ്ങനെ ഇങ്ങനെയൊക്കെ പറഞ്ഞ് ഫുൾ ഭയങ്കര ചൊറിച്ചിലാണ്. എന്നിട്ട് മുതിർന്നവരടുത്ത് എങ്ങനെ പെരുമാറണം നിങ്ങൾക്ക് അറിഞ്ഞൂടാ, അപ്പോൾ നീ മിണ്ടായിക്ക് കൊച്ചേ, നീ മിണ്ടായിക്ക് കൊച്ചേ എന്നൊക്കെ പറഞ്ഞിട്ട് അനു പറയുന്നുണ്ട്. അപ്പോൾ റന മുതിർന്നവരെ എടാ പോടാ മൊണ്ണാന്നൊക്കെ വിളിച്ചല്ലേ നിങ്ങളുടെ സംസ്കാരം അങ്ങനെ ഇങ്ങനെയൊക്കെ പറഞ്ഞ് പുറകെ നടന്ന് ചൊറിഞ്ഞോണ്ടിരിക്കുക. ഭയങ്കര ഇറിറ്റേറ്റിംഗ് ആണ് കേട്ടോ. അങ്ങനെ പിന്നെ എന്നിട്ട് മറ്റൊരു ടാസ്ക് കളിക്കുന്നു, കഷ്ടപ്പെട്ട് പാവങ്ങൾ ഫുൾ ഇങ്ങനെ കളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്, എന്തായിന്ന് അറിയില്ല. അതാണ് Bigg Boss I mean plus ഫിനിഷായി. നാളെ എന്തൊക്കെയാണ് വരാൻ പോണെന്ന് അറിയില്ല. ഞാൻ ക്വിറ്റ് ചെയ്യാൻ പോകാന്നൊക്കെ പറഞ്ഞ് നവീൻ പോകുന്നുണ്ട്. അപ്പം ബിഗ് ബോസ് പറഞ്ഞു അതാണ് നിങ്ങളുടെ തീരുമാനമെങ്കിൽ പ്രധാന വാതിൽ തുറക്കുന്നതായിരിക്കും. അതുകൊണ്ട് പ്രധാന വാതിൽ തുറക്കുന്നു, നവീൻ ഓടുന്നു, എല്ലാവരും കൂടെ പുറകെ ഓടണം, അയ്യോ പോവല്ലേ പോവല്ലേ എന്ന് പറഞ്ഞ് പുറകെ ഓടണം. നാളെ എന്താ സംഭവിക്കാൻ പോണെന്ന് അറിയില്ല. ഇത് വെറും ഒരു പ്രൊമോ വെറുതെ ജസ്റ്റ് ഇങ്ങനെ കാണിക്കണാണോ അല്ലെങ്കിൽ ശരിക്കും നവീൻ പോവുമോ ഒന്നും അറിയില്ല. എന്തായാലും നാളത്തെ എപ്പിസോഡ് നമുക്ക് കാണാം. വെയിറ്റിംഗ് ആണ് നാളെ എന്താ സംഭവിക്കാൻ പോണേന്ന്. എല്ലാ ദിവസവും അല്ലേ എന്തൊക്കെയാണ് സംഭവിക്കാൻ പോണേ, ഭയങ്കര ആകാംക്ഷയുള്ള എപ്പിസോഡ്സാണ് ഓരോ ദിവസത്തെയും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ തീർച്ചയായിട്ടും ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പം നമുക്ക് നാളത്തെ ഡേ 24 വിശേഷങ്ങളായിട്ട് നാളെ കാണാം. അതുവരെ എല്ലാവർക്കും ബൈ.